Hi dears, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയും വെണ്ടയ്ക്ക വിഴുക്കുപുരട്ടിയുമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇപ്പോൾ ഒരു പഴുത്ത മാങ്ങ കട്ടി കട്ട് ചെയ്ത് ഈ ഒരു പാത്രത്തിൽ ആക്കി ചൂടുവെള്ളം ഒഴിച്ചു തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടിയും ജീരകവും ആഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ലപോലെ കുക്കാവുന്ന ടൈമിൽ നമുക്ക് വെണ്ടയ്ക്ക വിഴുക്കുരട്ടി എടുക്കാം. അതിനായി ഒരു പാൻ ചൂടാ വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെണ്ടയ്ക്ക വിഴുക്കുരട്ടിയാണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അതിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം എണ്ണ ചൂടാവുന്ന ടൈമിൽ നമുക്കതിലേക്ക് വറ്റൽമുളകും കടുക് നമുക്കിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടുന്ന ടൈമിൽ നമുക്ക് നമ്മുടെ കൈ ഞാൻ മൂന്ന് വറ്റൽമുളക്, ചെറിയ വറ്റൽമുളകാണ്. കടുക് പൊട്ടി തുടങ്ങുന്ന ടൈമിൽ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കുറച്ച് ഒരു സവാളയും പച്ചമുളകും കട്ട് ചെയ്തത് അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കൂടി എല്ലാം ഒന്ന് വഴണ്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക വിഴുക്കുരട്ടി വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. ചൂടാവുന്ന ടൈമിൽ നമുക്ക് ഇതേപോലെ നേർത്ത പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെണ്ടയ്ക്ക മുഴുവനായി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കണം. ഈ ടൈമിൽ നമ്മുടെ എല്ലാം മിക്സാക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്കാക്കി എടുത്താൽ മതി. വെണ്ടയ്ക്ക പെട്ടെന്ന് കുക്കായി കിട്ടും. ഓയിലും അധികം വേണ്ട, കാരണം വെണ്ടയ്ക്കയിൽ നിന്ന് തന്നെ നമുക്ക് ഓൾറെഡി കുറേ ഓയിൽ കിട്ടും. പിന്നെ നമ്മൾ ഒഴിക്കുന്ന ഓയിലും ഉണ്ട്. അപ്പം നല്ല രീതിക്ക് അത് കുക്കായി കിട്ടും. ഈ ടൈമിൽ നമ്മൾ ഇവിടേക്ക് ഒരു ഒരു തവി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കും. തേങ്ങാ പീര ചേർക്കണ്ട, തേങ്ങാപ്പാൽ മാത്രം പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്താൽ മതി. നമുക്ക് ജസ്റ്റ് നല്ല പഴുത്ത മാങ്ങയായിരുന്നു ഞാൻ എടുത്തിരുന്നത്. നല്ല പോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് എല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നല്ല പഴുപ്പ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് നമ്മുടെ കേർഡ് ആഡ് ചെയ്യാമുള്ളൂ. കേർഡ് ഫുള്ള് ഫുള്ള് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഫുള്ള് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ല പോലെ ഇത് തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഈ ആവി ഒന്ന് വരും വരുന്ന ടൈമിൽ നമ്മളിത് ഓഫ് ചെയ്യണം. തിളപ്പിക്കരുത്, ഇത് പിരിഞ്ഞു പോവും. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി നമുക്കൊന്ന് നോക്കാം. അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരി ഇങ്ങനെ ആവി പറക്കുന്ന ടൈം ആകുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്യണം. പിന്നീട് ഇത് തിളയ്ക്കാൻ പാടില്ല. നമ്മൾ എന്നിട്ട് ഇത് മാറ്റി വെക്കും. കാരണം ഇത് തിളയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇത് തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോവും. ഈ തവിയിൽ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ആവി പറക്കുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇത് മാറ്റി ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കടുക് വറുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിന് ശേഷമേ വറ്റൽമുളക് ഇടാമുള്ളൂ. അല്ലെങ്കിൽ വറ്റൽമുളക് രണ്ടാമത് ഇട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
വെണ്ടയ്ക്ക നമുക്കൊന്ന് നോക്കാം. ഇവിടെ വെണ്ടയ്ക്ക ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വെണ്ടയ്ക്ക റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെക്കാം. ഇത് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വറ്റൽമുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകിനോടൊപ്പം തന്നെ നമ്മുടെ കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. വിഴുക്കുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. മാമ്പഴ പുളിശ്ശേരിയും റെഡിയായി കഴിഞ്ഞു. എന്തായാലും രണ്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.